നിന്നോട് എന്റെ മുറ്റത്ത് കാലുത്തിരുന്ന് പറഞ്ഞല്ലേ? വീണ്ടും വീണ്ടും ഇങ്ങനെ ശല്യം ചെയ്യാൻ നിനക്ക് അല്പം വിവരം പോലുമില്ല. മൂർച്ചയുള്ള നോട്ടത്തോടെ മഹേന്ദ്രൻ തന്റെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കുന്ന പാവാടക്കാരി പെണ്ണിന്റെ നേരെ ഗൗരവത്തോടെ അലറിയതും അവളുടെ 18-ന്റെ ഓമനത്വം തുളുമ്പുന്ന മുഖം പതിവ് പോലെ താഴ്ന്നു. മഹേന്ദ്രൻ 40-നോടടുത്ത് പ്രായമുള്ള മുൻജവാൻ. കട്ടിപ്പുരികവും അതിനൊത്ത മീശയും അവന്റെ ഗൗരവം നിറഞ്ഞ മുഖത്തിന് അലങ്കാരമാണ്. ഉറച്ച ശരീരവും ചാരക്കണ്ണുകളും അവന്റെ പ്രായത്തെ എടുത്ത് കാണിക്കുന്നില്ല. മുഖം താഴ്ത്തി നിൽക്കുന്നുണ്ടില്ലേ, ഇറങ്ങിപ്പോടി എന്റെ മുറ്റത്തുനിന്ന്. വീണ്ടും അവന്റെ അലർച്ച കേട്ടതും അവനെ നോക്കി കണ്ണുകൾ വിടർത്തി ചിരിച്ചു. പ്രണയം തുളുമ്പുന്ന നോട്ടത്തിൽ അവൾക്ക് മറുപടിയായി കൊട്ടിയടച്ച വാതിലായിരുന്നു അവന്റെ മറുപടി. അവനായി കരുതിയ ചക്കപ്പുഴുക്ക് നിറച്ച ചോറ്റുപാത്രത്തിൽ നോക്കി. പിന്നെ അവിടെ നിന്ന് ഓടി വേലിക്കപ്പുറമുള്ള തന്റെ വീട്ടിലേക്ക് ചെന്നു. അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു തന്നെ കളിയാക്കി ചിരിക്കുന്ന അമ്മൂമ്മയെ. ഐശ്വര്യം നിറഞ്ഞ ചുക്കിച്ചുളിഞ്ഞ മുഖത്തേക്ക് അവൾ കണ്ണ് കൂർപ്പിച്ച് നോക്കി. ഇന്നും ഏമാൻ എൻ്റെ മോളെ വഴക്ക് പറഞ്ഞല്ലേ, മോശം മോശം. മൂക്കിൽ കൈവച്ച അമ്മൂമ്മ പറഞ്ഞവൾ ചുണ്ടുപൊട്ടി. കളിയാക്കുവാ അമ്മൂമ്മേ, നോയിക്കോ, ഈ പത്മ മഹേന്ദ്രനെ വീഴ്ത്തും. എന്നിട്ട് ബുള്ളറ്റിൽ എൻ്റെ അമ്മൂമ്മയുടെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, നോയിക്കോ. കുശുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൾ ചാടിത്തുള്ളി അകത്തേക്ക് പോയി. അവരുടെ ചുണ്ടിലൊരു വരണ്ട ചിരി വിരിഞ്ഞു. ഒരു കിറുക്കി പെണ്ണാൻ്റെ മോള്, എൻ്റെ കാലം കഴിഞ്ഞ എൻ്റെ മോളെ ആര് കാക്കും കണ്ണാ. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞിലെ അച്ഛനും അമ്മയും നഷ്ടമായി ബാല്യമില്ലാതായവൾ പട്ടിണിയില്ലാതെ അവളെ വളർത്തി. അമ്മൂമ്മയുടെ പൊന്നുമോൾ ആരും തിരിഞ്ഞു നോക്കാനില്ലായിട്ടും പട്ടിണിയില്ലാതെ തൻ്റെ കിലുക്കാൻ പറ്റിയ വളർത്തി. ഉള്ളിലൊരു ഭയം ആ പ്രായമായ സ്ത്രീയിൽ വന്ന് മൂടിയിരിക്കുന്നു. തൻ്റെ കാലം കഴിഞ്ഞാൽ തൻ്റെ പത്മ. അവരുടെ ഉള്ളം പുകഞ്ഞു. ജനാലയിലൂടെ നിലാവിനെ വരവേറ്റവൾ മേശയിൽ മുഖം ചേർത്ത് കിടന്നു. പ്രണയം തുളുമ്പുന്ന നിലാവിനെ കൂട്ടുപിടിച്ച് രാത്രിയുടെ ഭംഗി കൂട്ടാൻ വിരിഞ്ഞു നിൽക്കുന്ന ചെമ്പകത്തിൻ്റെ മണം അവളുടെ മൂക്കിലേക്ക് തുളച്ച് കയറി. കണ്ണുകൾ ഇറുക്കിയടച്ച് ആ മണം ശ്വസിക്കുമ്പോൾ കണ്ണിലയാളുടെ മുഖം മാത്രമായിരുന്നു. മഹേന്ദ്രൻ. മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം തൻ്റെ അയൽ വീട്ടിൽ ചേക്കേറിയ ഒരു മുരുടൻ. തൻ്റെ കണ്ണുകളിൽ ഉടക്കിയത് അയാളുടെ ഗൗരവം നിറഞ്ഞ ആ മുഖമാണ്. എന്തോ ആദ്യ കാഴ്ചയിൽ തന്നെ അവളുടെ ഹൃദയത്തിൽ ആ മുഖം പതിഞ്ഞു. ഏന്തിയും വലിഞ്ഞു അയാളെ നോക്കിയ ഒരു നിമിഷം ആ മുഖം അവിടെ നേരെ തിരിഞ്ഞതും പാവാടയിൽ പിടുത്തമിട്ട് അകത്തേക്ക് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. അല്ലെങ്കിലും അങ്ങനെയാണ്. മുതിർന്ന ആരെങ്കിലും ഒന്ന് കൂർപ്പിച്ച് നോക്കിയാൽ അപ്പോൾ വിറക്കും. അയലത്തെ പുതിയ താമസക്കാരൻ വന്നു പത്മമോളെ. ആള് ജവാനായിരുന്നു. വീടും കുടുംബമൊന്നും ഇല്ലെന്നാ കേട്ടത്. എന്തായാലും നമുക്കടുത്തൊരു കൂട്ടായി. രാത്രിയിൽ കഞ്ഞി കുടിക്കുമ്പോൾ അമ്മൂമ്മ പറയുന്ന അവൾ ശ്രദ്ധയോടെ കേട്ട്. വീടും കുടുംബവുമില്ലെന്ന അവരുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ തണുപ്പ് പരത്തി. എന്തിന്? പ്രായത്തിൻ്റെ ആകർഷണമോ? 18-കാരി പെണ്ണിന് തന്നേക്കാൾ മുതിർന്ന പുരുഷനോടുള്ള ആകർഷണം കേട്ടാൽ ആൾക്കാർ ഇങ്ങനെ പറയും. പക്ഷെ അവളുടെ ഉള്ളിൽ അനുരാഗം മഹേന്ദ്രനെ കണ്ടപ്പോൾ തന്നെ മുട്ടിട്ടത് അവൾ അറിയുന്നുണ്ടായിരുന്നു. റേഡിയോയിലൂടെ ജോൺസൺ മാഷിന്റെ പാട്ട് അവളുടെ കാതുകളിൽ മുഴുകി. ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പിറ്റേന്ന് അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് മുറിയിൽ വിളക്ക് തിരി കൊളുത്തുമ്പോഴേക്കും അമ്മൂമ്മ അടുക്കളയിൽ പലഹാരമുണ്ടാക്കാൻ തിരക്കിലായിരുന്നു. വേഗം ചോറ്റ് പാത്രമെടുത്ത് പാൽ മേടിക്കാൻ വേണ്ടി കൊലുസും കുലുക്കി അവൾ ഓടി. പാലുമായി വഴിയോര കാഴ്ചകൾ കണ്ടവൾ നടന്നു. ചുറ്റും വയലുകളാണ്. ഗ്രാമത്തിന്റെ ഭംഗിക്ക് മാറ്റുകൂട്ടാൻ കൊയ്ത്തിന് തയ്യാറെടുക്കുന്ന നെൽപ്പാടങ്ങൾ.
രാവിലത്തെ തണുപ്പിനെ ആവാഹിച്ച് മുന്നോട്ട് നടന്നു അവളുടെ മുന്നിൽ കുരച്ചുകൊണ്ടൊരു പട്ടി. അവൾ വിരണ്ടതിനെ നോക്കി. കറുത്ത് തന്നെ നോക്കി കുരയ്ക്കുന്ന പട്ടിയെ ഉമിനീരിറക്കി അവൾ നോക്കി നിന്നു. ശരീരത്തിന് ബലം പോരാതെ വന്നെങ്കിലും നിലത്ത് കിടന്ന കല്ലെടുത്തെറിയാനുള്ള ബുദ്ധി അവൾക്ക് തോന്നിയില്ല. വേഗം തിരിഞ്ഞ ഒറ്റ ഓട്ടമായിരുന്നു. പുറകിൽ പട്ടിയും. കയ്യിലെ ചോറ്റുപാത്രത്തിൽ നിന്നും പാല് തുളുമ്പി. അവളുടെ ഉടൽ വിയർത്തു. തിരിഞ്ഞു നോക്കിയില്ല. പെട്ടെന്ന് ആരുടെയോ നെഞ്ചിൽ ചെന്നിടിച്ച് അവൾ നിന്നു. വെപ്രാളത്തോടെ അയാളുടെ പിന്നിൽ അവൾ ചുരുണ്ടു മറിഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കൈ ചൂണ്ടി. അകലടുത്തേക്ക് ഓടി വരുന്ന പട്ടിയെ കണ്ട് മഹേന്ദ്രൻ നിലത്ത് കിടന്ന കല്ലെടുത്ത് അതിനെ ഊക്കിലെറിഞ്ഞതും അതൊന്ന് കുരച്ചുകൊണ്ട് അവിടുന്ന് ഓടിപ്പോയി. അത് പോയി. ഗൗരവം കലർന്ന ശബ്ദം കേട്ടവൾ അവനിൽ നിന്ന് മാറി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കി. കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു. അനുരാഗത്തിന്റെ വിത്തുകൾ വിതറിയവൻ. അവൾ കണ്ണിമ ചിമ്മാതെ അവനെ നോക്കി നിന്നു. വിയർത്തൊട്ടിയ മുഖത്തോടെ തന്റെ മുമ്പിൽ നിൽക്കുന്നവനെ അവൾ ആരാധനയോടെ നോക്കി. ഒരു പട്ടിയെ കണ്ടെറിഞ്ഞ് ഓടിക്കാൻ പോലും വകതിരിവില്ലേ നിനക്ക്? അമർഷത്തോടെയുള്ള ചോദ്യത്തിന് മുമ്പിൽ അവൾ തലകുമ്പിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ അവിടുന്ന് പോകുന്നതറിഞ്ഞു. ഓർത്തെടുത്ത് അവൾ പറയുന്നത് അവന്റെ ചെവിയിൽ കേൾക്കാത്ത പോലെ മഹേന്ദ്രൻ നടന്നകന്നു. അന്ന് വാതിൽ തട്ടൽ കേട്ടൽ അവൻ ഉമ്മറത്ത് വന്നതും ചോറ്റുപാത്രമായി തന്റെ മുന്നിൽ നിൽക്കുന്ന പത്മയാണ് അവൻ കണ്ടത്. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. എന്താ? അവർ രൂക്ഷമായി അവളെ നോക്കി. അവളൊന്ന് പതറി. അവളുടെ ഓമനത്തും തുളുമ്പുന്ന മുഖം വിടർത്തി അവനായി കരുതിയ ചോറ്റുപാത്രം അവന് നേരെ നീട്ടി. സംശയത്തോടെ അവൻ അവളെ നോക്കി. പായസോ, എൻ്റെ പിറന്നാളാ. കള്ളം പിടിക്കപ്പെടാതെ അവൾ പറഞ്ഞതും അവൾ ഒന്നുകൂടി നോക്കിയവൻ അത് മേടിച്ചു. അല്ലാതെ അത് മേടിക്കില്ലെന്നറിയാം. ദോ അവിടെയാണ് ഞാൻ താമസിക്കുന്നത്, അമ്മൂമ്മയുണ്ട്. അവൾ കൗതുകത്തോടെ പറയുന്ന കേട്ടവൻ താല്പര്യമില്ലാതെ ഒന്ന് മൂളി. അതെ, എന്താ ഇത്രയും വയസ്സായിട്ടും കല്യാണം കഴിക്കാത്തെ? പ്രായത്തിന്റെ പക്വതയില്ലായ്മ കൊണ്ടോ എന്തോ അവളുടെ വായിൽ നിന്ന് ആദ്യം വന്ന് ആ ചോദ്യമായിരുന്നു. ഇറങ്ങിപ്പോടി! അത്രമാത്രം അമർഷത്തോടെ അലറിക്കൊണ്ടവൻ വാതിലകത്തുനിന്ന് പൂട്ടുമ്പോൾ അവളുടെ മുഖം വാടിയിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവളുടെ ഹൃദയം അവനു വേണ്ടിയായിരുന്നു. അവളുടെ കണ്ണുകൾ ആ വേലിക്കപ്പുറത്തുള്ള വീട്ടിലായിരുന്നു. അതെ, ഇതാണ് പ്രണയം. അവൻ്റെ ഓരോ നോട്ടത്തിനു വേണ്ടി അവൾ ഒരുപാട് കൊതിച്ചു. പ്രായത്തിന്റെ ചാബല്യമെന്ന് പറഞ്ഞ അമ്മൂമ്മ കളിയാക്കി. പക്ഷെ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും അവനോടുള്ള പ്രണയം അവളുടെ ഹൃദയത്തിൽ നിറഞ്ഞു തൂവി. ഒളിഞ്ഞും പാത്തു അവനെ നോക്കാൻ തുടങ്ങി. രാവിലെ വാതിൽപ്പടിയിൽ അവന് വേണ്ടി മാത്രം അവൾ പനിനീർപ്പൂക്കൾ കരുതി വെച്ച് അവനു വേണ്ടി ഓരോ പലഹാരമുണ്ടാക്കി അമ്മൂമ്മയുടെ കയ്യിൽ കൊടുത്തു വിടും. അങ്ങനെ അങ്ങനെ ഓരോ കുറുമ്പുകൾ കാണിച്ചവൾ പ്രണയം പറയാതെ പറഞ്ഞു. ഇന്ന് രണ്ടും കൽപ്പിച്ചാണ് ചോറ്റുപാത്രം കൊണ്ട് മഹേന്ദ്രന്റെ മുമ്പിൽ വന്നത്, ഒപ്പം തന്റെ ഇഷ്ടവും പറയാൻ. പക്ഷെ അതിനു മുന്നേ തന്നെ കണ്ണുപൊട്ടുന്ന വഴക്ക് പറഞ്ഞൊട്ടിച്ചു. അവൾ ഓർമ്മകൾക്ക് വിരാമമിട്ട് അവന്റെ മുഖത്തെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചു. പത്മയുടെ മഹേന്ദ്രൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ എവിടെ പോയതാന്ന്? പിന്നെ ഒരാഴ്ച മഹേന്ദ്രൻ അവളെ കണ്ടതേയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി.
പ്രണയം അവളെ ഭ്രാന്തിയാക്കുന്ന പോലെ തോന്നി. ഞാനിവിടെ കാത്തിരിക്കുന്ന അറിയില്ലേ? അവളുടെ ചുണ്ടുകൾ വിതുമ്പി. എങ്ങനെ അറിയാനാ? മനസ്സ് കല്ലല്ലേ? നീ ഒന്ന് കാണാൻ ശ്രമിച്ചൂടെ? നേരിട്ട് പറയാൻ പേടിയായിട്ടല്ലേ? പൊട്ടിപ്പെണ്ണെന്ന് പറഞ്ഞ് ആട്ടിപ്പായിച്ചാലോ? അവളുടെ തൊണ്ട വരണ്ടു. അവളുടെ അവസ്ഥ അമ്മൂമ്മയിലും സങ്കടമുണ്ടാക്കി. പ്രായത്തിന്റെ കുട്ടിത്തമെന്ന് കരുതിയ തനിക്ക് തെറ്റി. ഒരു ദിവസം തളർച്ചയോടെ കിടക്കുമ്പോഴാണ് മുറ്റത്ത് കാറിന്റെ ശബ്ദം കേട്ടത്. മെല്ലെ അവൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ഉമ്മർത്ത് വന്നത് കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളെ കണ്ടവൾ വയ്യായിക മറന്നോടി അവനെ കെട്ടിപ്പിടിച്ച് വിതുമ്പി. എന്നോട് പറയാതെ പോയതെന്താ? ചത്തുപോയില്ലായിരുന്നു ഞാൻ. ജീവനല്ലേ എനിക്ക്. പുലമ്പിക്കരയുന്ന അവളെ മഹേന്ദ്രൻ ചേർത്ത് പിടിച്ച് കുഞ്ഞിത്തലയിൽ വാത്സല്യത്തോടെ തലോടി. അവൾ ഒന്നുകൂടെ കുറുകി. പ്രണയമാണോ ഈ കിളവനോട്? ഈ പ്രാവശ്യം അവന്റെ ശബ്ദത്തിൽ കുസൃതി നിറഞ്ഞു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. കിളവനല്ലല്ലോ, 40 ആവുന്നുള്ളൂ. അവൾ ചുണ്ടി കൂട്ടി പറഞ്ഞ് അവന് ചിരി വന്നു. അവൾ വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് ചാരി. മറുപടി പറയൂ, പ്രണയമാണോ എന്നോട്? പ്രണയോ. അവൾ മുഖമുയർത്തി ചിരിയോടെ പറഞ്ഞു. നോക്കി, എൻ്റെ മീശക്കിടയിലെ നര കണ്ടോ? നിന്നേക്കാൾ പ്രായക്കൂടുതലാ ഞാൻ. കുറച്ചു വർഷം കഴിയുമ്പോൾ മടുത്താലോ? എനിക്ക് പ്രണയ, പഴകും തോറും വീര്യം കൂടുന്ന പ്രണയം. അവൻ്റെ കവിളിൽ നിന്ന് മുത്തി അവൾ പറഞ്ഞതും അവനവിടെ കുഞ്ഞി നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ഒന്നും വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. പക്ഷേ ബുദ്ധിക്ക് മുകളിൽ അവളുടെ കുഞ്ഞിത്തലയിൽ അവനോടുള്ള പ്രണയമായിരുന്നു. എന്നോട് പ്രണയാണോ? എവിടെ പോയത് എന്നെ ഇട്ടിട്ട്? കെറിവോടെ അവൾ പറയുന്ന കേട്ട് അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഒളിഞ്ഞു പ്രണയിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ കാണാൻ തുടങ്ങിയത് മുതൽ പ്രായത്തിൻ്റെ ചാബല്യമാണെന്ന് കരുതി അകറ്റി നിർത്താൻ നോക്കി. പക്ഷെ നിന്റെ കണ്ണുകളിലെ പ്രണയം കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ നിന്നെ ചീത്ത പറഞ്ഞ് വാതിലടച്ചന്ന് ആ വാതിൽ ചാരി വീർത്ത് നിന്റെ മുഖോർത്ത് ഞാൻ കുറേ ചിരിച്ചു. അന്ന് ഉറപ്പിച്ചു എൻ്റെ പെണ്ണാണ് നീയെന്ന്. അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിൽ പോയി അനുവാദം ചോദിച്ചിട്ട് വരുവാ എൻ്റെ പെണ്ണിനെ കെട്ടാൻ വേണ്ടി. അവളുടെ കാതിൽ ചുണ്ടുകൾ ചേർത്താൻ പറഞ്ഞതും അവളുടെ ശരീരം വിറച്ചു. സമ്മതം പോലെ അവൻ്റെ ചുണ്ടിൽ കാലുന്തി മുത്തി. അത്രയും പ്രണയത്തോടെ മാറിയുന്ന ആ കാഴ്ച കണ്ട അമ്മൂമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയം കൊണ്ട് ഈശ്വരനോട് നന്ദി പറഞ്ഞു. പറയ്, എന്താ ഇത്രയും വയസ്സായിട്ടും കല്യാണം കഴിക്കാഞ്ഞ്? വർഷങ്ങൾക്ക് ശേഷം ഒരു രാത്രിയിൽ വീർത്ത വയറിൽ തലവെച്ചെടുക്കുന്ന മഹേന്ദ്രനോട് വീണ്ടും അവൾ ചോദിച്ചു. കാരണം നിന്നോളം അത്രയും പ്രണയം വേറെ ആരിലും ഞാൻ കണ്ടിട്ടില്ല പെണ്ണേ. അവളുടെ വയറ്റിൽ മുത്തിയവൻ പറഞ്ഞതും പത്മയുടെ ചുണ്ടുകൾ വിടർന്നു.